മഴ വരാനുള്ളൊരു സാധ്യത ഉണ്ട്. മോളാണല്ലോ. ആ മോ- മോളെ.
ഹലോ. ആ അച്ഛാ, ഞാൻ കുറച്ച് കാശ് അയച്ചിട്ടുണ്ട് അച്ഛന്റെ ഗൂഗിൾ പേക്ക് കേട്ടോ.
ആ. ആ ആ ആ, മോളെ, ഞാനേ അച്ഛൻ പൈസ കയ്യിലില്ലാണ്ടിരിക്കുകയായിരുന്നേ. അപ്പൊ
ആ, ശമ്പളം കിട്ടിയപ്പോ ഞാൻ അച്ഛന്റെ ഗൂഗിൾ പേക്ക് കാശ് അയച്ചിട്ടുണ്ട്. എന്തായാലും ചെലവാക്കിക്കോളൂ കേട്ടോ, വീട്ടിലത്തെ കാര്യങ്ങളിലൊക്കെ എടുത്തോളൂ.
ആ, ശരി ശരി ശരി.
ശരി എന്നാ, ഓക്കെ.
ഉം. എത്ര ഇപ്പൊ അവൾ അയച്ചത്? ഗൂഗിൾ പേ ബാലൻസ് ചെക്ക് നോക്കാനും വലിയ ബുദ്ധിമുട്ടാ, കണ്ണും പിടിക്കണ്ടില്ലേ. ഏയ്, പതിനായിരം ഉറുപ്പ്യോ? ഭഗവാനെ, എന്തപ്പ ചെയ്യ ഞാൻ? ഇതിപ്പോ പൈസ തികയില്ലല്ലോ. ഏ, മൂവായിരം അവിടെ കൊടുത്തപ്പോ അയ്യായിരം, ഏഴും അഞ്ചും പന്ത്രണ്ട്, അപ്പം തന്നെയായല്ലോ. ശേ, അവളെ ഒന്നും കൂടി വിളിക്കട്ടെ.
സോഷ്യൽ മീഡിയ പരസ്യങ്ങളിൽ നിന്നും അജ്ഞാത ഗ്രൂപ്പുകളിൽ നിന്നും നിക്ഷേപ ടിപ്സുകൾ ഒരിക്കലും സ്വീകരിക്കരുത്. നിങ്ങളുടെ സമ്പാദ്യം ഇല്ലാതാക്കാൻ സൈബർ കുറ്റവാളികൾ സ്ഥാപിച്ച കെണികളായിരിക്കാം അവ. അത്തരത്തിലുള്ള ഏതെങ്കിലും സംഭവങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടനടി ദേശീയ സൈബർ ഹെൽപ്പ് ലൈനിൽ വൺ നയൻ ത്രീ സീറോ എന്ന നമ്പറിൽ അറിയിക്കുക. ആഭ്യന്തര മന്ത്രാലയം പുറപ്പെടുവിച്ചത്.
ഹലോ.
എന്താ അച്ഛാ?
ആ മോളെ, അത് പതിനായിരം ഉറുപ്പ്യല്ലേ ഉള്ളൂ.
ആ. ആ.
അല്ല, അതിപ്പളേ അച്ഛനിപ്പോ ഇവിടെ ഞാനും മരുന്ന് വാങ്ങിയിട്ടില്ല.
ആ.
പിന്നെ അമ്മയ്ക്ക് മരുന്നും വാങ്ങണം.
ആ.
പിന്നെ ഇപ്രാവശ്യം ഹോസ്പിറ്റലിൽ ചെക്കപ്പിന് കൊണ്ടുപോകണ്ടല്ലേ? അപ്പൊ തന്നെ അഞ്ചാറായിരം ഉറുപ്പ്യാവും ഒക്കെ കൂടിയിട്ടേ. പിന്നെ അല്ല, മാത്രല്ല, മോളെ ആ പഠിക്കാനുള്ള ആവശ്യത്തിന് നമ്മൾ എടുത്ത ആ ലോണിന്റെ പൈസയും പിന്നെ വിദേശത്ത് പോകാനുള്ള ആ വിസയുടെ അതുമൊക്കെ ആയിട്ട് ഞാൻ കുറേശ്ശെ കുറേശ്ശെയാണ് ഇങ്ങനെ കൊടുത്തിരുന്നതേ.
അച്ഛാ.
അപ്പൊ അതൊന്നും കൊടുക്കാനില്ല. അപ്പൊ ഇത് തികയില്ലേ?
അച്ഛാ, എല്ലാം കൂടെ തരാനൊന്നും എന്റെ കയ്യിലുണ്ടാവില്ല.
ആ.
എനിക്കും ഉണ്ടാവില്ല ചെലവുകളും കാര്യങ്ങളൊക്കെ. ഇവിടുത്തെ ഹോസ്റ്റലിലത്തെ ഫീ കൊടുക്കണ്ടേ? എന്റെ ഫുഡിന്റെ കാര്യം നോക്കണ്ടേ? എല്ലാം അങ്ങോട്ട് അയച്ചു തന്നാ പിന്നെ ഞാൻ എന്താ ചെയ്യാ?
മോളെ, അതല്ല, മോൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് തന്നെ എടുത്ത ലോണല്ലേ. പിന്നെ വിദേശത്ത്
അതൊന്നും ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല. അതൊക്കെ അച്ഛന്റെ കടമയാണ്. അത് അച്ഛൻ എങ്ങനെയാ വീട്ടിക്കോ, എന്റെ ഇല്ല.
അച്ഛനിന്റെ ഞാൻ എനിക്കൊരു ജോലിയും ഇതൊന്നും ഇല്ലല്ലോ. പോയ എന്തെടുത്തിട്ടാ ചെയ്യ? ഏ, മരുന്ന് വാങ്ങണ്ടേ?
അച്ഛൻ ഡ്യൂട്ടിക്ക് സമയായി. എനിക്ക് കാശ് എന്റെ കയ്യിൽ ഇത്രയേ ഉള്ളൂ. അച്ഛൻ എങ്ങനെയും അഡ്ജസ്റ്റ് ചെയ്യും.
അങ്ങനെ പറഞ്ഞാ എങ്ങനെ കുട്ടിയെ? ഏ, ഹലോ ഹലോ,
പിന്നെ ഇപ്പൊ ഞാൻ എന്താ ചെയ്യാച്ചാ? എനിക്ക് വേണ്ടേ സേവിങ്സ്, എനിക്ക് വേണ്ടേ ചെലവ്, എന്റെ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ?
അല്ല സേവിങ്സ് ഉണ്ടാക്കി
അച്ഛനൊരു കാര്യം ചെയ്യ്, അച്ഛൻ എവിടെന്നെങ്കിലും കടം മേടിച്ചിട്ടോ എന്തേലൊക്കെ ചെയ്യ്. ഇങ്ങട് കുറച്ച് ദിവസം കഴിഞ്ഞ്
എവിടുന്ന് കടം വാങ്ങാൻ? അച്ഛൻ ഇനിയിപ്പോ ആരായി കടം തരിക? അത് തിരിച്ചു കൊടുക്കണ്ടേ? ഇപ്പൊ തന്നെ കടം അനവധിയില്ലേ? ഏ
അച്ഛൻ എന്തേലും ചെയ്യ്, എന്റെ കയ്യിലില്ല, അത്ര തന്നെ. ഉള്ളത് മുഴുവൻ അച്ഛന് തരാച്ചാ എനിക്കെന്താ ഭ്രാന്താ?
ഹലോ ഹലോ ഹലോ, എന്താ തമ്പുരാനെ ചെയ്യ? ആയ കാലത്ത് മക്കളേനെയൊക്കെ പൈസ കടം വാങ്ങിയിട്ടും ലോൺ എടുത്തും പഠിപ്പിച്ച വയസ്സാം കാലത്ത് അവരത് വീട്ടും. ആര് വീട്ടാൻ? എവിടെന്നാ ഇനി കുറച്ച് പൈസ കിട്ടുക? ആരോടാ ചോദിക്കുക? വല്ലാത്തൊരു ദുരിതം. ഇങ്ങനെയൊക്കെ പറയാനായോ മക്കള്? ഉം. എങ്ങനെ നോക്കിണ്ടാക്കിയതാ? ഉം. വിദേശത്ത് പോയിട്ട് ആകെ അയക്കണത് അമ്മയ്ക്കും അച്ഛനും മരുന്ന് വാങ്ങാനും പതിനായിരം ഉറുപ്പ്യ. കഴിഞ്ഞ പ്രാവശ്യം ഇരുപത്തഞ്ച് തന്നതാണ്. ഇങ്ങനെയായപ്പോ എന്താ ചെയ്യുക?
അച്ഛാ, അച്ഛനെ ഫോണൊന്ന് നോക്കിയേ.
ആ എന്തേ?
നോക്കുന്നേ,
ഇതാ
ആ ഗൂഗിൾ പേ എടുത്ത് നോക്കി.
ഗൂഗിൾ പേ. ഗൂഗിൾ പേ ഞാൻ നോക്കിയതാണല്ലോ ഇപ്പോ.
ഞാനൊരു പതിനായിരം അയച്ചിട്ടുണ്ട്.
പതിനായിരോ
ആ
എൻ്റെ ഫോണിലേക്കോ?
ആ
ഏയ്, ഇത് എവിടുന്നപ്പ നിനക്ക് പൈസ? നിന്റെ കയ്യിലിപ്പോ എവിടുന്നാ പൈസ?
അതൊക്കെ ഉണ്ട്.
എങ്ങനെ?
ഞാൻ ഈ ഫോണിട്ട് ഇവിടെ കളിച്ചിരിക്കുമ്പോൾ അച്ഛൻ എപ്പോഴും ചീത്ത പറയലാണല്ലോ.
ഉം. ഇപ്പൊ പൈസ എവിടുന്നാ കിട്ടിയേ?
ഞാൻ കുട്ടികളെ ഓൺലൈനിൽ പഠിപ്പിക്കില്ലേ ഫോണിൽ, അങ്ങനെ കിട്ടിയതാ.
ആ ആ ഞാൻ അമ്മയ്ക്ക് മരുന്ന് വാങ്ങുക എങ്ങനെയെന്ന് വിചാരിച്ചിട്ട് വേദന ആയിട്ടിരിക്കുകയായിരുന്നു.
അതൊന്നും വിഷമിക്കണ്ട, ഇനി ഒരുപാട് സമ്പാദിക്കാം. അച്ഛൻ വിഷമിക്കാതെ ഇരിക്കും.
ശരി.
എന്താണ്? ഏ അല്ല, ഏത് നേരത്തെ ഫോണിലാണല്ലോ. ഏ വേറൊരു പണിയില്ല അല്ലേ?
ഒന്നുമില്ല.
ഏ അങ്ങനെ അതെ,
ഇല്ല അച്ഛാ, ഇന്ന്
ഇന്ന് ക്ലാസ്സും ഇല്ല.
ഇന്ന് ലീവല്ലേ?
ആ, അപ്പൊ ലീവുള്ള ദിവസം ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ഇതാക്കുക അല്ലേ? ആ തോറ്റ വിഷയങ്ങളൊക്കെ എഴുതിയെടുക്കുവോ? ഏ ആരെഴുതിയെടുക്കണ?
ആ,
ഞാനോ?
ഞാൻ എഴുതിയെടുത്തോളാം.
ആ, എപ്പോ? പത്ത് കൊല്ലം കഴിഞ്ഞിട്ടോ? ഏ
ഇല്ല അച്ഛാ, സമയമുണ്ടല്ലോ.
പഠിക്കേണ്ട സമയത്ത് പഠിക്കണം, മനസ്സിലായോ? ഫോണിൽ കളിക്കലല്ല. ഏ നിന്റെ ചേച്ചീനെ കണ്ടില്ലേ? അവള് ജോ പഠിപ്പുണ്ട് കഴിഞ്ഞപ്പോ തന്നെ ജോലിയാണ് കിട്ടി. പഠിക്കാൻ ബോധം വേണം. അതിന് അവനവന് നാളെ നാളത്തേക്ക് നാലക്ഷരം പഠിച്ചാലേ ഉള്ളൂ എന്നുള്ള ആ ഒരു തോന്നൽ ആദ്യം മനസ്സിലുണ്ടാവണം, മനസ്സിലായോ? ഏ എന്ത് പറഞ്ഞാലും ഇങ്ങനെ തലാട്ടി നിന്നിട്ട് ഇങ്ങനെ കള്ളന്മാരുടെ ലക്ഷണം അത്, തല താഴ്ത്തിയിട്ട് നിൽക്കല്. മുഖത്ത് നോക്കടാ, മുഖത്ത് നോക്കി സംസാരിക്കണം. അല്ലെങ്കിൽ ഒരാളൊരു കാര്യം പറയുമ്പോൾ കേൾക്കണം. കള്ളമ്മൂരിയുടെ ലക്ഷണം കാണിക്കുക. ഏ ഇനി ആര് ഭാവിയിൽ എന്ത് കൊടുന്നു തരും വെച്ചിട്ടാ ഞാൻ എല്ലാ കാലവും നിങ്ങളെങ്ങനെ തീറ്റിപ്പോറ്റുന്ന കരുതി? അതെ, ഏത് സമയത്തും ഒരു ഫോണ്. അതല്ല, ഞാൻ നാട്ടിൽ ആ കലിങ്കിന്റെ മുകളിൽ പോയി കുത്തിരിക്കുക, ആ ചെക്കന്മാരേനെ ഇട്ട് നാട്ടുകാരെ ചെറിയിൽ നോക്കിയിട്ട്. ബോധല്ലേ? ചകിരിച്ചോറ തലയില്. ആ പുസ്തകം പോയിരുന്ന് പഠിച്ചോ. എനിക്ക് ഒരു പ്രതീക്ഷയില്ല വയസ്സാം കാലത്ത് നിന്നെ കൊണ്ട് ഒരു ഉപകാരം ഉണ്ടാവും എന്നുള്ളത്. ഒരു തുള്ളി വെള്ളം കിട്ടില്ല എന്നുള്ളത് ഉറപ്പാ. ഇതല്ലേ പോക്ക്. ഈ ആ പെണ്ണിനെ കണ്ടു പഠിക്ക്, നിന്റെ ചേച്ചീനെ. ഏ അതിരാവിലെ എണീറ്റിട്ടേ നാല് മണിക്ക് എണീറ്റിട്ട് ആ കുട്ടി പഠിക്കാൻ തുടങ്ങും. നീ എപ്പോഴാ നീ എപ്പോഴാ എണീക്കുക? ഏ വെയിലുദിക്കുമ്പോ. അതുവരെ കാലും തള്ളി കയ്യും തള്ളി ഇങ്ങനെ കിടന്നുറങ്ങും. ആ പെൺകുട്ടീനെ കണ്ടു പഠിക്ക് ട്ടാ. ഏ അത് പറയണോ പഠിക്കാൻ?
ആ, ഞാൻ പഠിച്ചോണ്ട്.
എന്ത് പഠിച്ചോണ്ട്? ചേച്ചീനെ കണ്ടു പഠിക്കാനാ ഞാൻ പറഞ്ഞത്. അങ്ങനെ പഠിച്ച് കഷ്ടപ്പെട്ട് പഠിച്ചപ്പോഴാണ് ആ കുട്ടിക്ക് ജോലിയാണ് കിട്ടിയത്, മനസ്സിലായോ? ഏ അവള് നോക്കിക്കോളും എന്നെ അമ്മേനി. അല്ല, നിന്റെ അടുത്തുനിന്ന് മോനെ ഞാൻ ഒരു പ്രതീക്ഷയില്ല. എന്ത് പറഞ്ഞാലും തലയും താഴ്ത്തി ഇങ്ങനെ നിൽക്കന്നെ, ഒരു ഭാവവ്യത്യാസവും ഇല്ലല്ലോ. ഏ ഒരു ലേശം നാണം വേണ്ടേ? ഏ ഇത്രയും പോന്നിട്ട് അച്ഛൻ കൊടന്നിട്ടാണ് ഭക്ഷണം കഴിക്കണത് എന്നുള്ളത്. അപ്പൊ എന്തേലും ഒരു കാര്യം വേണം എനിക്ക്, ഭാവിയിലേക്ക് ഒരു കാര്യം വേണം, പുസ്തകം വായിക്കണം, പഠിക്കണം, അതല്ലേ ചിന്തിക്കേണ്ടത്. അല്ലാതെ ഫോണിൽ നോക്കിയിരിക്കലും ലീവുള്ള ദിവസം അവിടെ പോയിരിക്കലോ. അതെ, എന്റെ നാവിലെ വെള്ളം പറ്റുക എന്നല്ലാതെ ഒരു കാര്യമില്ല, വെറുതെ വേസ്റ്റായി.